പരിശുദ്ധ കന്യകാമറിയം വിശുദ്ധ ഡൊമിനിക്കിന് 15 വാഗ്ദാനങ്ങൾ നൽകിയതായി പാരമ്പര്യം പറയുന്നു. അത് ജപമാല ചൊല്ലുന്ന ഏതൊരാൾക്കും ബാധകമാക്കുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു ഹ്രസ്വ വിശദീകരണത്തോടൊപ്പം അവളുടെ വാഗ്ദാനങ്ങൾ ഇതാ. 1. ജപമാല ചൊല്ലി എന്നെ വിശ്വസ്തതയോടെ സേവിക്കുന്നവർക്ക് സിഗ്നൽ കൃപകൾ ലഭിക്കും. വിശദീകരണം: സിഗ്നൽ കൃപകൾ എന്താണ്? നിങ്ങൾ ശരിയായ ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് ദൈവം നിങ്ങൾക്ക് നൽകുന്ന ചെറിയ അടയാളങ്ങളാണിവ. അതിനാൽ നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുകയാണെങ്കിൽ എന്തുചെയ്യണമെന്ന് നിങ്ങൾക്ക് ഉറപ്പില്ലാത്തപ്പോൾ നല്ല തെരഞ്ഞെടുപ്പുകൾ നടത്താൻ ദൈവം നിങ്ങളെ സഹായിക്കും. 2. ജപമാല ചൊല്ലുന്ന എല്ലാവർക്കും എന്റെ പ്രത്യേക സംരക്ഷണവും ഏറ്റവും വലിയ കൃപകളും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. വിശദീകരണം: മറിയം നമുക്കുള്ള ദൈവത്തിന്റെ കൃപകളുടെ ഒരു ചാനലാണ്. ജപമാല ചൊല്ലുന്നവർക്ക് അവളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അവർക്ക് അവളുടെ പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ലഭിക്കുന്നു. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളെ സംരക്ഷിക്കുന്നതിനും പ്രത്യേക അനുഗ്രഹങ്ങൾ അയക്കുന്നതിനും കൂടുതൽ ശ്രമം നടത്തുമെന്ന് മറിയം വാഗ്ദാനം ചെയ്യുന്നു. 3. ജപമാല നരകത്തിനെതിരായ ശക്തമായ ഒരു ആയുധമായിരിക്കും. അത് തിന്മയെ നശിപ്പിക്കുകയും പാപം കുറക്കുകയും പാഷണ്ഡതകളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. വിശദീകരണം: ജപമാല ചൊല്ലുന്നത് നിങ്ങളുടെ ഇച്ഛയെ ഇല്ലാതാക്കില്ല. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങളുടെ സ്വന്തം തെരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള ശക്തിയുണ്ട്. എന്നാൽ ജപമാല ചൊല്ലുന്നത് സ്വാഭാവികമായും സദ്ഗുണപരമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് എളുപ്പമാക്കും, കാരണം വിശ്വാസശീലങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് പാപകരമായ ശീലങ്ങളുടെ PET കുറയുന്നു. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ അത് നിങ്ങളെ നല്ലവരാകാൻ സഹായിക്കുന്നു. കള്ളം പറയുകയോ സഹോദരങ്ങളെ അടിക്കുകയോ പോലുള്ള ഒരു പ്രത്യേക ദുശ്ശീലവുമായി നിങ്ങൾ മല്ലിടുകയാണെങ്കിൽ ജപമാല ചൊല്ലുന്നത് ഈ ശീലങ്ങളെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കും. ജപമാല ചൊല്ലുന്നത് ഒരു ടാങ്കിൽ ചുറ്റി സഞ്ചരിക്കുന്നത് പോലെയാണ്. പിശാചിൽ നിന്ന് നിങ്ങൾക്ക് അതിശക്തമായ സംരക്ഷണം ലഭിക്കും. 4. ജപമാല പുണ്യങ്ങളും സത്പ്രവൃത്തികളും അഭിവൃദ്ധിപ്പെടുത്തും. അത് ആത്മാക്കൾക്ക് ദൈവത്തിന്റെ സമൃദ്ധമായ കരുണ നേടിത്തരും. അത് മനുഷ്യരുടെ ഹൃദയങ്ങളെ ലോകസ്നേഹത്തിൽ നിന്നും അതിന്റെ വ്യർത്ഥതകളിൽ നിന്നും പിൻവലിക്കുകയും ശാശ്വതമായ കാര്യങ്ങൾക്കായുള്ള ആഗ്രഹത്തിലേക്ക് അവരെ ഉയർത്തുകയും ചെയ്യും. ഈ മാർഗത്തിലൂടെ ആത്മാക്കൾ സ്വയം വിശുദ്ധീകരിക്കപ്പെടട്ടെ. വിശദീകരണം: പാപത്തെ ചെറുക്കാൻ നമ്മെ സഹായിക്കുന്നതിനെക്കുറിച്ചായിരുന്നു അവസാനത്തെ വാഗ്ദാനം. ഈ വാഗ്ദാനം സദ്ഗുണത്തിൽ വളരാൻ നമ്മെ സഹായിക്കുന്നതിനെക്കുറിച്ചാണ്. നമ്മൾ മോശമാകില്ല എന്നു മാത്രമല്ല, സദ്ഗുണം വർദ്ധിക്കുന്നതിനനുസരിച്ച് നാം കൂടുതൽ വിശുദ്ധരാകും. കുട്ടികൾക്കായി ജപമാല ചൊല്ലുന്നത് നിങ്ങളെ വിശുദ്ധിയിൽ വളരാൻ സഹായിക്കും, കാരണം അത് സ്നേഹം, സത്യസന്ധത, ജ്ഞാനം, വിശ്വസ്തത, ധൈര്യം തുടങ്ങിയ സദ്ഗുണങ്ങളിൽ വളരാൻ നിങ്ങളെ സഹായിക്കുന്നു.
ഏതൊക്കെ സദ്ഗുണങ്ങളിലാണ് നിങ്ങൾ വളരേണ്ടത്? ജപമാല ചൊല്ലൂ. പരിശുദ്ധ അമ്മ നിങ്ങളെ സഹായിക്കും. 5. ജപമാല ചൊല്ലുന്നതിലൂടെ എനിക്ക് സ്വയം ശുപാർശ ചെയ്യുന്ന ആത്മാവ് നശിക്കുകയില്ല. വിശദീകരണം: ജപമാല ചൊല്ലിയാൽ നിങ്ങൾ നരകത്തിൽ പോകില്ല. അതിനർത്ഥം നിങ്ങൾ ശുദ്ധീകരണസ്ഥലത്തേക്ക് പോകില്ല എന്നല്ല. കുട്ടികൾക്കായി ജപമാല ചൊല്ലി മറിയയിൽ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ നരകത്തിൽ പോകില്ലെന്ന് അവൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ കുട്ടിയോട് നരകത്തെക്കുറിച്ച് പറയാൻ നിങ്ങൾക്ക് ഇതുവരെ സുഖമില്ലെങ്കിൽ, നീ ജപമാല ചൊല്ലി അവളിൽ വിശ്വസിച്ചാൽ സ്വർഗത്തിലെത്താൻ മറിയ നിങ്ങളെ സഹായിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു എന്നതുപോലെ പറയാം. 6. ജപമാലയുടെ വിശുദ്ധ രഹസ്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയിൽ മുഴുകി ഭക്തിപൂർവം ജപമാല ചൊല്ലുന്നവൻ ഒരിക്കലും നിർഭാഗ്യത്തിന് കീഴടങ്ങുകയില്ല. ദൈവം തന്റെ നീതിയിൽ അവനെ ശിക്ഷിക്കുകയില്ല, അവൻ ഒരു അനുഗ്രഹവുമില്ലാതെ മരിക്കുകയില്ല. അവൻ നീതിമാനാണെങ്കിൽ അവൻ ദൈവകൃപയിൽ നിലനിൽക്കുകയും നിത്യജീവന് യോഗ്യനാകുകയും ചെയ്യും. വിശദീകരണം: ജപമാല ചൊല്ലുമ്പോൾ നാം രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഏതെങ്കിലും ദുരിതങ്ങളെക്കുറിച്ച് നാം ഒരിക്കലും നിരാശപ്പെടില്ലെന്ന് മറിയ ഉറപ്പാക്കുന്നു, കാരണം അവ കൈകാര്യം ചെയ്യാൻ ആവശ്യമായ കൃപകൾ അവൾ നമുക്ക് അയക്കും. ഭൂമിയിൽ നാമെല്ലാവരും കഷ്ടപ്പെടും, എന്നാൽ ജപമാലയോടുള്ള ഭക്തിയിലൂടെ നമ്മുടെ കഷ്ടപ്പാടുകൾ കൂടുതൽ സഹിക്കാവുന്നതായിരിക്കും. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുന്നത് ശീലമാക്കിയാൽ ഒരു നല്ല അമ്മയെപ്പോലെ മറിയ തന്റെ പുതപ്പ് നിങ്ങളെ ചുറ്റിപ്പിടിക്കും. നിങ്ങൾ ദുഃഖിതനാകുമ്പോഴോ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴോ അവൾ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ഇപ്പോൾ എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു? ഒരു സുഹൃത്തുമായുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ ദുഃഖിതനാണോ? എന്തിനെക്കുറിച്ചോ നിരാശയോ ദേഷ്യമോ? നിങ്ങൾക്ക് അത് കൈകാര്യം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്ന് മേരി ഉറപ്പാക്കും. 7. ജപമാലയോട് യഥാർത്ഥ ഭക്തിയുള്ളവൻ സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കുകയില്ല. വിശദീകരണം: ഇത് സ്വയം വിശദീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് ജപമാലയെപ്പോലെ യഥാർത്ഥ ഭക്തിയുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് മറിയ നിങ്ങൾക്ക് അന്ത്യകർമ്മങ്ങൾ ഉറപ്പാക്കും. ഈ കൂദാശയുടെ കൃപകൾ പ്രതീക്ഷയും വിശ്വാസവും നഷ്ടപ്പെടാതെ കഷ്ടപ്പാടുകൾ സഹിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. ഏറ്റുപറയാത്ത എല്ലാ പാപങ്ങളിൽ നിന്നും ഈ കൂദാശ നിങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുന്ന ഒരു ശീലം വളർത്തിയാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അസുഖം വന്നാൽ സഹായിക്കാൻ ഒരു പുരോഹിതൻ നിങ്ങളെ പ്രത്യേക എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുമെന്ന് മേരി ഉറപ്പാക്കും. ഇതിനെ രോഗികളുടെ അഭിഷേകം എന്ന് വിളിക്കുന്നു. ഈ കൂദാശ നിങ്ങളുടെ രോഗത്തെ സഹിക്കാനും അതിലൂടെ വിശുദ്ധിയിൽ വളരാനും സഹായിക്കുന്ന പ്രത്യേക കൃപകൾ നിങ്ങൾക്ക് അയക്കുന്നു. 8. ജപമാല ചൊല്ലുന്നതിൽ വിശ്വസ്തത പുലർത്തുന്നവർക്ക് അവരുടെ ജീവിതകാലത്തും മരണസമയത്തും ദൈവത്തിന്റെ പ്രകാശവും അവന്റെ കൃപകളുടെ സമൃദ്ധിയും ലഭിക്കും. മരണസമയത്ത് അവർ സ്വർഗത്തിലെ വിശുദ്ധരുടെ യോഗ്യതകളിൽ പങ്കുചേരും. വിശദീകരണം: ഇത് ഏറ്റവും അത്ഭുതകരമായ വാഗ്ദാനങ്ങളിൽ ഒന്നാണ്. വിശ്വസ്തതയോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ വിശുദ്ധന്മാരെപ്പോലെ സ്വർഗത്തിലെ നിധികളിൽ പങ്കുചേരുമെന്ന് മറിയ വാഗ്ദാനം ചെയ്യുന്നു. ഇത് അർത്ഥവത്താണ്. ജപമാല ചൊല്ലുന്നത് ശീലമാക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളും ഹൃദയങ്ങളും ശുദ്ധീകരിക്കപ്പെടുകയും അങ്ങനെ ദൈവത്തിന്റെ വെളിച്ചം അനുഭവിക്കാൻ കഴിയുകയും ചെയ്യുന്നു.
തീർച്ചയായും നമുക്ക് ഈ യോഗ്യതകൾ നേടാൻ കഴിയുന്നത് കൃപയിലൂടെയും ക്രൂശിൽ ക്രിസ്തു നേടിയ പുണ്യങ്ങളുടെ സമൃദ്ധിയിലൂടെയുമാണ്. കുട്ടികൾക്കായി നിങ്ങൾ വിശ്വസ്തതയോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ ദൈവത്തിന്റെ വെളിച്ചം നിങ്ങളുടെ മേൽ പ്രകാശിക്കുമെന്നും വിശുദ്ധന്മാരെപ്പോലെ സ്വർഗത്തിൽ നിങ്ങൾക്ക് ധാരാളം പ്രതിഫലങ്ങൾ ലഭിക്കുമെന്നും മറിയ വാഗ്ദാനം ചെയ്യുന്നു. 9. ജപമാലയിൽ ഭക്തിയുള്ളവരെ ഞാൻ ശുദ്ധീകരണസ്ഥലത്ത് നിന്ന് വിടുവിക്കും. വിശദീകരണം. ആഹാ, ജപമാല ചൊല്ലിയാൽ നരകത്തിൽ പോകില്ലെന്ന് മറിയ 5-ാം നമ്പർ വാഗ്ദാനത്തിൽ പറഞ്ഞിട്ടുണ്ടെന്ന് ഓർക്കുക. എന്നാൽ ഭൂമിയിലോ മരണശേഷമോ നിങ്ങൾക്ക് ശുദ്ധീകരണസ്ഥലം അനുഭവിക്കാൻ കഴിയും. പൊതുവെ വിശുദ്ധ ജീവിതം നയിച്ചവരാണെങ്കിൽ പോലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് നമ്മിൽ ചിലർക്ക് ഇപ്പോഴും ചില ശുദ്ധീകരണം ആവശ്യമായി വരും. എന്നിരുന്നാലും മറിയ ശുദ്ധീകരണസ്ഥലത്ത് നിന്ന് വേഗത്തിൽ പുറത്താക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. അവൾ നമ്മുടെ ഏറ്റവും വലിയ വക്താവാണ്. കുട്ടികൾക്കായി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ സ്വർഗത്തിലേക്ക് പോകാൻ നിങ്ങളെ ശുദ്ധരും വിശുദ്ധരുമാക്കുമെന്ന് മറിയ വാഗ്ദാനം ചെയ്യുന്നു. നല്ലവരാണെങ്കിലും ഇടയ്ക്കിടെ മോശം കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് പോകാൻ തയ്യാറല്ല. അവർ ഏറെക്കുറെ തയ്യാറാണ്, പക്ഷേ നമുക്ക് ഒരുമിച്ച് സ്വർഗം ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ നാമെല്ലാവരും മികച്ച രീതിയിൽ ശുദ്ധരായിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനാൽ സ്വർഗത്തിലേക്ക് പോകുന്നതിനുമുമ്പ് നമുക്ക് ശുദ്ധീകരണസ്ഥലം എന്ന ഒന്ന് അനുഭവപ്പെടുന്നു. ഒരു വാഷിംഗ് മെഷീൻ നല്ല വസ്ത്രങ്ങൾ ശരിക്കും വൃത്തിയാക്കുന്നത് പോലെയാണ് ഇത്. നിങ്ങളെ വളരെ വേഗത്തിൽ കഴുകി വൃത്തിയാക്കുമെന്ന് മറിയ വാഗ്ദാനം ചെയ്യുന്നു. 10. ജപമാലയിലെ വിശ്വസ്തരായ കുട്ടികൾ സ്വർഗത്തിൽ ഉയർന്ന മഹത്വമർഹിക്കും. വിശദീകരണം. ആത്മീയ പുരോഗതി ക്രിസ്തുവുമായുള്ള കൂടുതൽ ഐക്യത്തിലേക്ക് നയിക്കുന്നു. കാറ്റക്കിസം ഖണ്ഡിക 2014 എന്ന സഭയുടെ പഠിപ്പിക്കലിന്റെ വെളിച്ചത്തിൽ ഈ വാഗ്ദാനത്തിന് അർത്ഥമുണ്ട്. നിങ്ങൾ എത്രത്തോളം വിശുദ്ധനാണോ അത്രത്തോളം സ്വർഗത്തിൽ നിങ്ങളുടെ സ്ഥാനം ഉയർന്നതായിരിക്കും. ജപമാല ചൊല്ലുന്നത് സ്വർഗത്തിൽ നമുക്ക് ഉയർന്ന സ്ഥാനമർഹിക്കുന്നു, കാരണം നാം കൂടുതൽ വിശുദ്ധരാകും. കുട്ടികൾക്കായി നിങ്ങൾ വിശ്വസ്തതയോടെ ജപമാല ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തിൽ യേശുവിനും അവന്റെ അമ്മയ്ക്കും വളരെ അടുത്തായി ഇരിക്കും. 11. ജപമാല ചൊല്ലുന്നതിലൂടെ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. വിശദീകരണം. ഒരു ജീനി കുപ്പിയിൽ തടവിക്കൊണ്ട് ഒരു ആഗ്രഹം നടത്തുന്നതുപോലെയല്ല ഇത്. പിന്നെ പുഫ്, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. മറിയ നമ്മുടെ വക്താവാണ്. അവൾ തന്റെ മകനും നമുക്കും ഇടയിൽ മധ്യസ്ഥ വഹിക്കുന്നു. നമ്മുടെ രക്ഷയ്ക്ക് നല്ലതും നമുക്കുവേണ്ടിയുള്ള ദൈവത്തിന്റെ പൂർണ്ണമായ ഇഷ്ടത്തെ ലംഘിക്കാത്തതുമായ സാഹചര്യത്തിൽ നമ്മൾ ചോദിക്കുന്നതെല്ലാം അവൾ യേശുവിനോട് ചോദിക്കും. കുട്ടികൾക്കായി നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് മറിയയോട് ചോദിക്കാം, അവൾ അതിനെക്കുറിച്ച് മകനോട് സംസാരിക്കും. യേശു തന്റെ അമ്മയെ വളരെയധികം സ്നേഹിക്കുന്നതിനാൽ അവൾ പറയുന്നത് അവൻ ശ്രദ്ധിക്കുന്നു. 12. വിശുദ്ധ ജപമാല പ്രചരിപ്പിക്കുന്ന എല്ലാവരെയും അവരുടെ ആവശ്യങ്ങളിൽ ഞാൻ സഹായിക്കും. വിശദീകരണം. നിങ്ങൾ മറ്റുള്ളവരോട് ജപമാല ചൊല്ലുമ്പോൾ നിങ്ങളുടെ കുട്ടികളെ അത് പ്രാർത്ഥിക്കാൻ പതിപ്പിക്കുന്നതുൾപ്പെടെ മറിയം നിങ്ങൾക്ക് ആത്മീയമായും ശാരീരികമായും ആവശ്യമുള്ളത് ഉറപ്പാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും എന്നാണ് ഇതിനർത്ഥം.
കുട്ടികൾക്കായി ജപമാലയെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ മറിയ അത് ഇഷ്ടപ്പെടുന്നു. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ കൂടുതൽ വിശുദ്ധരാകാൻ നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ലഭിക്കുമെന്ന് അവൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണവും വസ്ത്രവും താമസിക്കാൻ ഒരു വീടും ലഭിക്കുമെന്ന് അവൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കളിപ്പാട്ടങ്ങളും നിങ്ങൾക്ക് ലഭിക്കുമെന്നോ ഒരു മാളികയിൽ താമസിക്കുമെന്നോ അർത്ഥമാക്കുന്നില്ല, പക്ഷേ സ്നേഹവാനായ ഒരു അമ്മയെപ്പോലെ അവൾ നിങ്ങളെ നന്നായി പരിപാലിക്കും. 13. ജപമാലയുടെ എല്ലാ വക്താക്കൾക്കും അവരുടെ ജീവിതകാലത്തും മരണസമയത്തും മുഴുവൻ സ്വർഗീയ കോടതിയും മധ്യസ്ഥ വഹിക്കാൻ ഉണ്ടായിരിക്കണമെന്ന് എന്റെ ദിവ്യപുത്രനിൽ നിന്ന് ഞാൻ നേടിയിട്ടുണ്ട്. വിശദീകരണം: മുഴുവൻ സ്വർഗീയ കോടതിയും. ജപമാല ചൊല്ലാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാൽ സ്വർഗത്തിലെ മാലാഖമാർ നമ്മുടെ ജീവിതകാലത്ത് മാത്രമല്ല മരണത്തിലും നമുക്കുവേണ്ടി മധ്യസ്ഥ വഹിക്കുമെന്ന് മറിയ വാഗ്ദാനം ചെയ്യുന്നു. കുട്ടികൾക്കായി നിങ്ങൾ മറ്റുള്ളവരെ ജപമാല ചൊല്ലാൻ പ്രോത്സാഹിപ്പിക്കുമ്പോൾ സ്വർഗത്തിലെ എല്ലാ മാലാഖമാരും നിങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കുമെന്ന് മറിയം വാഗ്ദാനം ചെയ്യുന്നു. 14. ജപമാല ചൊല്ലുന്ന എല്ലാവരും എന്റെ പുത്രന്മാരും പുത്രിമാരുമാണ്, യേശുക്രിസ്തുവിന്റെ സഹോദരീ സഹോദരന്മാരാണ്. വിശദീകരണം: നമ്മൾ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ മറിയയുടെ മക്കളാണ്, യേശു നമ്മുടെ സഹോദരനുമാണ്. നമ്മൾ വിശുദ്ധ കുടുംബത്തിന്റെ ഭാഗമാണ്. കുട്ടികൾ, നിങ്ങൾ ജപമാല ചൊല്ലുമ്പോൾ മറിയ നിങ്ങളെ സ്വന്തം കുഞ്ഞിനെപ്പോലെയാണ് കാണുന്നത്, യേശു നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെപ്പോലെയാകുന്നു. നിങ്ങൾ അവളുടെ സ്വന്തം കുടുംബത്തിലെ അംഗമാണ്. 15. എന്റെ ജപമാലയോടുള്ള ഭക്തി മുൻനിശ്ചയത്തിന്റെ ഒരു മഹത്തായ അടയാളമാണ്. വിശദീകരണം: ജപമാല ചൊല്ലുന്നത് നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള യാത്രയിലാണെന്നതിന്റെ സൂചനയാണ്, പക്ഷേ തീർച്ചയായും അത് ഒരു ഉറപ്പല്ല. നിങ്ങൾ ദൈവത്തിന്റെ ക്ഷണത്തിനും കൃപയ്ക്കും ചെവികൊടുക്കണം. ജപമാല ചൊല്ലുന്നത് നിങ്ങൾ മറിയയെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങൾ അവൾക്ക് വിലപ്പെട്ടവളാണെന്നും ഉള്ളതിന്റെ അടയാളമാണ്. രക്ഷ നേടുന്നതിന് നിങ്ങൾക്ക് ആവശ്യമായ കൃപകൾ അവൾ ഉറപ്പാക്കും, പക്ഷേ സ്നേഹത്തിലും അനുസരണത്തിലും പ്രതികരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത് നിങ്ങളാണ്. ഈ ഫോമിനെ പിന്തുണക്കാൻ കഴിയില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം ഫോമിൽ വിവരങ്ങൾ സമർപ്പിക്കരുത്. മനസ്സിലായ യഥാർത്ഥ URL-ലേക്ക് പോകുക _n_new.